Hi, hello, അസ്സലാമു അലൈക്കും, നമസ്കാരം, നിഷിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നമ്മുടെ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിലെ ഓണം സെലിബ്രേഷനെ കുറിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ഭരണസമിതിയിൽ, അതായത് 2020-25 ഭരണസമിതിയിലെ അവസാനത്തെ ഓണം സെലിബ്രേഷനാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സന്തോഷവും പിന്നെ ഇതോടുകൂടെ ഇതെല്ലാം അവസാനിക്കുകയാണെന്നുള്ളതിൻ്റെ ഒരു കുഞ്ഞു വേദനയും എല്ലാം കൂടി ഉള്ളിലുണ്ട്. എന്നാലും ഈ ഒരു ഓണം കളറാക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. യാതൊരു തരത്തിലുള്ള വേർതിരിവും ഇല്ലാണ്ട് ജീവനക്കാരും കൗൺസിലേഴ്സും എല്ലാവരും കൂടി ഒരുപോലെ തന്നെ ഒരേ കളർ ഡ്രസ് കോഡൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ഈ വർഷത്തെ ഓണം ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വഴിയെ വഴിയെയുള്ള കാര്യങ്ങളും എല്ലാമായിട്ട് നമുക്ക് കാണാം. രാവിലെ നേരത്തെ എത്തിയവരെല്ലാവരും കൂടിയിട്ട് പൂവൊക്കെ ഇങ്ങനെ പിച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ വേറെ വേറെ ആക്കി വെക്കില്ലേ, അങ്ങനെ. അത് നല്ലൊരു എഫേർട്ട് ഇടേണ്ട പണിയാണ്. കാരണം ഇതിങ്ങനെ ഓരോന്നും വേർതിരിച്ച് വെക്കുക എന്നുള്ളത്. എന്തായാലും എല്ലാവരും കൂടി ചെയ്യുമ്പോൾ അത് നല്ലൊരു രസമാണ് അല്ലേ. അങ്ങനെ എല്ലാവരും കൂടി അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതവിടെ കുറച്ച് പേരൊക്കെ കൂടിയിട്ട് പൂക്കളിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും കുറച്ച് നേരമൊക്കെ ഇരുന്നു കേട്ടോ. പക്ഷേ അത് പൂക്കളിടാൻ വേണ്ടിയിട്ടല്ല, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു. എന്നാലും എല്ലാവരും കൂടി ഇങ്ങനെയുള്ള ആ ഒരു സമയം നല്ലൊരു രസമല്ലേ. രാവിലത്തെ ഈ ഒരു പൂക്കളിടുന്നത് ഭയങ്കര ഭംഗിയാണ്. അത് നേരത്തെ തന്നെ നമ്മൾ തുടങ്ങണമല്ലോ, ഈ പൂവ് പിച്ചാനും പിന്നെ ഈ ഒരു പൂവിൻ്റെ ഡിസൈൻ വരക്കാനും, അതായത് പൂക്കളത്തിൻ്റെ ഡിസൈൻ വരക്കാനും ഒക്കെ നല്ല കഴിവ് വേണം. അപ്പം അതൊക്കെ അവിടെ സെറ്റായിരുന്നു ഞാൻ പോകുമ്പത്തിനും. എന്നാലും ഞാൻ വെറുതെ അവരുടെ കൂടെയൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും എല്ലാം ആയിട്ട് അങ്ങനെ നല്ല രസമായിരുന്നു അന്നത്തെ ഒരു ദിവസം. അപ്പോൾ ഇത് നമ്മുടെ പൂക്കളത്തിൻ്റെ പണി ഇവിടെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് പേര് ഇവിടെ പൂക്കളിടുന്നുണ്ട്, കുറച്ച് പേര് അവിടെ പൂ നുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ കുറേ പേര് ഒരുങ്ങുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള തിരക്കുകളും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഡാൻസിൻ്റെയും തിരുവാതിരക്കളിയുടെയും ഒക്കെ റിഹേഴ്സൽ നടക്കുന്നുണ്ട്. പാട്ട് പാടുന്നവർ പാട്ട് പാടി നോക്കുന്നുണ്ട്. പിന്നെ സദ്യയുടെ ആൾക്കാർ വന്നിട്ട് സദ്യയുടെ കാര്യങ്ങളും ടേബിൾ സെറ്റിങ് കാറ്ററിങ്ങിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വന്ന് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. മൊത്തത്തിലൊരു ബഹളമായിരുന്നു കേട്ടോ. പല കാര്യങ്ങളും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഞാൻ അന്ന് അത്രയും വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാനന്ന് വീഡിയോ എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചായിരുന്നു. കാരണം അന്ന് മുഴുവനായിട്ടും അതിൽ എൻജോയ് ചെയ്ത് എനിക്ക് നടക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതൊന്നും ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സംഭവങ്ങളാണോ എന്ന് എനിക്കറിയാത്തതല്ലേ.
അപ്പം എന്താണെങ്കിലും പിന്നീട് ഇതൊക്കെ ഒരു മെമ്മറി അല്ലേ എന്ന് ആലോചിച്ചിട്ടാണ് വീണ്ടും കുറച്ച് വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എൻ്റെ ചേച്ചിമാരുടെ പൂക്കളത്തിൻ്റെ മുന്നിലുള്ള ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പ്രോഗ്രാം അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
മുദ്രാവാക്യവുമായി ഒറ്റപ്പാലം നഗരസഭ സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
പ്രശ്നത്തിൽ പങ്കെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് വരാൻ വൈകിയത്. കാര്യം എന്താണെന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. എന്തായാലും ഈ ഓണം ഒരു പ്രതീകമാണ്, മാനവരാശിയുടെ ഐക്യത്തിൻ്റെയും.
ഇവിടെ പങ്കെടുത്തിട്ടുള്ള പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് ഓണാഘോഷിക്കുകയാണ്. എല്ലാവരും ഐക്യത്തോടെ ഒരേപോലെ ഒന്നിച്ച് നമ്മളെല്ലാവരും ആ ഓണ.
അങ്ങനെ തിരുവാതിരക്കളിയോട് കൂടിയിട്ട് അന്നത്തെ ഓണം പരിപാടികൾ ആരംഭിച്ചു. അങ്ങനെ പിന്നെ ഓരോ ജീവനക്കാരും കൗൺസിലേഴ്സും ഒക്കെ അവരുടെ ഓരോ കലാപരിപാടികൾ അവിടെ അവതരിപ്പിച്ചു.
നിന്നെ പ്രണയിച്ച കാട്ടുപൂവേ, ഭ്രാന്തനെന്നെ നീയും വിളിക്കണം. വേർപാടിൻ വേദന കണ്ണുനീരിക്കുന്ന.
കരയാനും പറയാനും മാനം തുറന്നിരയ്ക്കാനും നീയല്ലാതാരുമില്ല കോനേ കരളിന്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം.
ഇതിനിടയിൽ സദ്യയുടെ സമയമായപ്പോൾ ഞങ്ങൾ പോയിട്ട് സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കുന്നു കുറേ കൂടി വീഡിയോസ് എടുക്കണമായിരുന്നു എന്നുള്ളത്. ഒന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ തന്നെ ഞാൻ ഗ്രൂപ്പിൽ വേറെ ആളുകളെടുത്ത വീഡിയോസൊക്കെ വന്നതെന്നും എടുത്തിട്ടിരിക്കുകയാണ്. ശരി.
ചക്കരമാവിൻ ചോട്ടിൽ കൊത്തങ്കല്ലാടാനെന്നും ആലിലകൾ നാമം ചൊല്ലും അമ്പലം കാണാം.
വാബുവേ വാബുവേ വാതുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം.
മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം.
തൊട്ടും ചെണ്ടുമല്ലി മാറിയിട്ട് പൊൻവിളക്കു പോൽ മുന്നിൽ പൂത്തു നിന്നു നീ. അന്തിമല പൂവ് ചൂടി ചുണ്ടിൽ മാളി പാട്ടുമായി, അന്തിമല പൂവ് ചൂടി ചുണ്ടിൽ മൂളി പാട്ടുമായി, എന്നുമെൻ തോഴിയായി നീ വരില്ലേ?
അപ്പോൾ കുറേ പേരുടെ പെർഫോമൻസിൻ്റെ വീഡിയോ ഒന്നും എനിക്കതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, എൻ്റെ അടുത്ത് ഇല്ലാത്തത് കാരണം കൊണ്ട്. എന്താണെങ്കിലും അന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു, എല്ലാവരും കൂടി അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, എൻ്റെ കയ്യിലുള്ള വീഡിയോസ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ, ബൈ. ഇതായിരുന്നു ഞങ്ങളുടെ പൂക്കൾ കേട്ടോ.